നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. അവധികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് കളക്ടർ അവധി പ്രഖ്യാപിച്ച ഉത്തരവ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നു. അതിന് വിശദാംശങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കൂടുതൽ അവധി വരും മണിക്കൂറിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ ശക്തമായിട്ട് തുടരുന്നുണ്ട്. എല്ലാ അപ്ഡേറ്റുകളും ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ അപ്ഡേറ്റുകൾ, അവധി അറിയിപ്പുകൾ ഇതൊന്നും തേടി നിങ്ങൾക്ക് എവിടെയും അലയേണ്ടി വരില്ല. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രം മതി, നിങ്ങൾ വിരൽത്തുമ്പിൽ എല്ലാ അവധി അപ്ഡേറ്റുകളും മുടങ്ങാതെ എത്തിയിരിക്കും. അപ്പോൾ നമ്മൾ നേരെ അവധി അറിയിപ്പിലേക്ക് തന്നെ കടക്കുകയാണ് സുഹൃത്തുക്കളെ. കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് എത്തിയിരിക്കുന്നത്.
എന്നാൽ ഇങ്ങനെ ഒപ്പുവെച്ച നടപടി വഞ്ചനാപരമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വരുന്ന ബുധനാഴ്ച സംയുക്തമായി വിദ്യാഭ്യാസ മന്ത്രി നടത്തുവാൻ UDSF തീരുമാനിച്ചിരിക്കുകയാണ്.
കളക്ടർ തന്നെ ഫേസ്ബുക്ക് പേജിലൂടെ ഈ ഒരു അവധി അറിയിപ്പ് വിദ്യാർത്ഥികളിലേക്കും പൊതുജനങ്ങളിലേക്കും ഷെയർ ചെയ്യുകയായിരുന്നു. തൃശൂർ ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളത്തെ ദിവസം, അതായത് ചൊവ്വാഴ്ച അവധിയായിരിക്കും.
അതായത് KSU, MSF രണ്ടുപേർ കൂടി ഉൾപ്പെടെ ചേർന്നുകൊണ്ട് ഈ വരുന്ന